അപ്പോൾ ഇപ്രാവശ്യം മലപ്പുറത്ത് E T Muhammad Basheer U D എഫിന്റെതും അതുപോലെ തന്നെ എൽ ഡി എഫിന്റെ യുവ സ്ഥാനാർത്ഥി
വസീഫ്
വി വസീഫ്, ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ഉണ്ട്, പക്ഷെ അതിവിടെ ഒരു എഫക്റ്റ് ഇല്ലെന്ന് തോന്നുന്നു അല്ലേ?
പറ്റില്ല.
അപ്പൊ ആര് ജയിക്കും ഇതാണ് ചോദ്യം.
ഇവിടെ വസീഫ് ജയിക്കണം എന്നാണ് ആഗ്രഹം.
ആ
കാരണം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു നിർണായകമായിട്ടുള്ള തെരഞ്ഞെടുപ്പാണ് ഈ വരുന്ന തെരഞ്ഞെടുപ്പ്. ഇന്ത്യ ഒരു ജനാധിപത്യ മതേതര രാഷ്ട്രമായിട്ട് തുടരണോ അതോ ഒരു മതരാജ്യമായിട്ട് തുടരണോ എന്ന് തീരുമാനിക്കണ ഒരു തെരഞ്ഞെടുപ്പാണ് ഇവിടെ വരുന്നത്. തീർച്ചയായിട്ടും യുവാക്കളായിട്ടുള്ള ആളുകൾ, സംസാരിക്കാൻ കഴിവുള്ള ആളുകൾ, പ്രത്യേകിച്ച് ഇ ഡിയെ പേടിക്കാതെ ഇന്ത്യക്ക് വേണ്ടി, ഇന്ത്യ മുന്നണിക്കാണെന്നുണ്ടെങ്കിലും ഇന്ത്യ രാജ്യത്തിന് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിലും ആത്മാർത്ഥതയോടുകൂടി നിൽക്കണ ആളുകൾ ജയിക്കണം. അതിനിപ്പോ ഇ ടി മുഹമ്മദ് ബഷീർ ജയിച്ചിട്ടോ അല്ലെങ്കിൽ മുസ്ലിം ലീഗിന്റെ ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥികൾ ജയിച്ചിട്ടോ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾ ജയിച്ചിട്ടോ ഒന്നും കാര്യമില്ല. വസീഫ് നല്ല സ്ഥാനാർത്ഥിയാണ്. വസീഫ് വൻ ഭൂരിപക്ഷത്തിലല്ലെങ്കിലും ഒരു ചെറിയ ഭൂരിപക്ഷത്തില് മലപ്പുറത്തിന്റെ ചരിത്രം ഹംസാക്ക ജയിച്ച പോലെ തന്നെ ആവർത്തിക്കും എന്നുള്ളതാണ്.
അപ്പോ മലപ്പുറത്ത് നിങ്ങൾ വസീഫിനെ ജയിപ്പിക്കും, ജയിപ്പിക്കും ഉറപ്പ്.
വസീഫിനെ ജയിപ്പിക്കണം, ജയിക്കണം, ജയിപ്പിക്കണം.
എൽ ഡി എഫിന്റെ യുവ നേതാവ് വസീഫ്, അതുപോലെ തന്നെ യു ഡി എഫിന്റെ ഇ ടി മുഹമ്മദ് ബഷീർ, ആരും ചില്ലറക്കാരല്ല.
ഓ ശരി, okay okay.
ആര് ജയിക്കും ഇതാണ് ചോദ്യം.
Simple simple question simple question ആണ്. എൽ ഡി എഫില് മലപ്പുറത്ത് മത്സരിക്കാൻ ഒരു സ്ഥാ- സ്ഥാനാർത്ഥി ഇല്ല. മലപ്പുറത്ത് മത്സരിക്കാൻ ഒരു സ്ഥാനാർത്ഥി ഇല്ല എൽ ഡി എഫില്. ലീഗിന്റെ കോട്ടയ്ക്ക് കേ- കയറുമ്പോ ഒരു ചില്ലറ ഒരു അത് വേണ്ടേ?
അപ്പൊ ലീഗിന്റെ ഒരു കോട്ടയാണിത് അല്ലെ?
ലീഗിന്റെ കോട്ടയ്ക്ക് എന്ത് ഇത് ഒരിക്കലും ഒരിക്കലും തടക്ക ഒരിക്കലും തട ഒരിക്കലും പറ്റൂല.
തകർക്കാൻ പറ്റില്ല, ഒരു ശക്തിക്കും തകർക്കാൻ പറ്റില്ല. വസീഫ് ഒരു ശക്തനായ നേതാവാണ്, ഡിവൈഎഫ്ഐയുടെ തലപ്പത്തിരിക്കുന്ന ഒരാളാണ്.
എന്തിന് എന്ത് പടച്ച ഒന്നുമില്ല, ഒന്നുമില്ല. മലപ്പുറത്ത് ഒരിക്കലും കോട്ട തകർക്കാൻ, ലീഗിന്റെ കോട്ട തകർക്കാനേ പറ്റൂല.
അപ്പൊ ഇ ടി മുഹമ്മദ് ബഷീർ നിലനിർത്തും.
നിലനിർത്തും. ഓക്കെ, അത് ഓക്കെ.
ആര് ജയിക്കും ചോദിച്ചാൽ ഇപ്പൊ ഞാന് ലീഗുകാരോട്, ലീഗിന്റെ ഒരു കാര്യപ്പെട്ട നേതാവിനോട് സംസാരിച്ച് വരിക. ഇപ്പൊ രണ്ട് മിനിറ്റ് ഓട്ടാണ്, ഓട്ടോ ഡ്രൈവറാണ്. അപ്പൊ രണ്ട് മിനിറ്റ് സംസാരിച്ചപ്പോ എന്നോട് മറുപടി ഇങ്ങനെയാണ് പറഞ്ഞത്. എന്താ വെച്ചാൽ ലീഗിന് ഭൂരിപക്ഷം കുറയുന്നാണ് അവരുടെ അഭിപ്രായം. അവർ ജയിക്കുന്നുള്ളൂ, ഭൂരിപക്ഷം കുറയുന്നാണ് ലീഗിന്റെ അഭിപ്രായം.
കുറയും, ഭൂരിപക്ഷം കുറയും.
അത് ആ വോട്ട് എങ്ങോട്ട് പോകുന്നു ലീഗുകാരോട് ചോദിക്കേണ്ടി വരും.
അപ്പൊ ആര് ജയിക്കണമെന്ന് ആഗ്രഹം അത് പറഞ്ഞാൽ
ആര് ജയിക്കാൻ ചോദിച്ചാല് ഇടതുപക്ഷം വൈകി കുറെ ചെറുപ്പക്കാര് മുന്നോട്ട് വരണമെന്നാണ് വരണമെന്നാണ്.
വേണമെന്ന് ആഗ്രഹമുണ്ട്. അതായത് വസീഫ് ജയിക്കണമെന്ന് ആഗ്രഹമുണ്ട്.
malappuram പാർലമെന്റ് മണ്ഡലത്തില് എന്റെ അഭിപ്രായം അനുസരിച്ച് ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബ് ജയിക്കും.
ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബ്.
കാരണം കേരള സർക്കാരിന്റെ പ്രവർത്തനങ്ങളോ ഇതൊന്നും ഈ തെരഞ്ഞെടുപ്പിൽ വിലയിരുത്തില്ല.
ആ
പാർലമെന്റ് പോയിട്ട് അകങ്കൂറ്റത്തോട് കൂടി കാര്യങ്ങൾ അവതരിപ്പിക്കാൻ പറ്റുന്ന ഒരു കാൻഡിഡേറ്റ്സ് ആണ് ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബ് എന്നുള്ളത് ബോധ്യപ്പെട്ട കാര്യം. അതുകൊണ്ട് അദ്ദേഹം തന്നെയാണ് ജയിക്കുക എന്നുള്ളതാണ് എന്റെ അഭിപ്രായം.
ഇവിടെ മലപ്പുറത്ത് വി വസീഫിന് ചെറുപ്പക്കാരുടെ ഇടയിൽ ഭയങ്കര സ്വാധീനം ഉണ്ടെന്ന് കേട്ടു.
പക്ഷെ അങ്ങനെ ഉണ്ടാവാം. പക്ഷെ അതൊന്നും ഈ മുസ്ലിം ലീഗിനുള്ള സ്വാധീനവും ഈ സ്പെഷ്യലി ഇ ടി മുഹമ്മദ് ബഷീറിനുള്ള സ്വാധീനവും മറികടക്കാൻ പര്യാപ്തമല്ല.
അപ്പൊ malappuram പാർലമെന്റ് മണ്ഡലത്തിൽ ആര് ജയിക്കും എന്നുള്ളതാണ് ചോദ്യം.
വസീഫ് ജയിക്കും.
വസീഫ് ജയിക്കും.
തീർച്ചയായും.
എന്താ അങ്ങനെ പറയാ?
അങ്ങനെ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ കലാകാലം ഓരോരോ പ്രായം കൂടിയ ആൾക്കാരെ കൊടുന്നാക്കുകയാണ് ഇവിടെ പാർലമെന്റിലേക്ക്.
ആ ആ അപ്പൊ ചെറുപ്പക്കാര് വേണം.
ചെറുപ്പക്കാർ, യുവാക്കൾ വരണം, ചെറുപ്പക്കാർ വരണം. ഇത് ഫുള്ള് ഒരാളെ അങ്ങോട്ട് മറിച്ചിട്ട് മരിക്കോളം അവരെന്നെ. ഇത് എന്നോ ഒരു താപ്പാന്മാരാണ്. കാലാകാലം കുഞ്ഞാലിക്കുട്ടി, സമദാനി, രണ്ടത്താണി, അവരെന്നെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും.
ആ
ഇപ്പൊ ഇയാമത് മരിക്കോളം ഇയാമത് തന്നെ ആയിരുന്നു.
ആ
മരിച്ചതിന് ശേഷമാണ് ഇപ്പോ സമദാനി വന്നത്.
ആ സമദാനി അങ്ങോട്ട് പോയി. അതുപോലെ
ബഷീർ പേടിച്ചിട്ട് ഇങ്ങോട്ട് മാറി. അവിടെ ഹംസനായിട്ട് കട കട പിടിക്കാന് ഈട്ടിക്ക് കഴിയില്ല.
ഭൂരിപക്ഷം എത്ര പ്രതീക്ഷിക്കുന്നുണ്ട്?
ഭൂരിപക്ഷം നോക്കാം നമുക്ക്. എന്തായാലും ജയിക്കും, തീർച്ചയായിട്ടും ജയിക്കും, ജയിക്കും, ഉറപ്പ്.
വസീമിന്റെ ഭൂരിപക്ഷം ജയിക്കും എന്തായാലും ഉറപ്പ്.
ഇവിടെ എന്തായാലും ഇത്ര കാലമായിട്ട് യു ഡി എഫ് ആണ് ഇവിടെ ജയിച്ചു പോയിട്ടുള്ളത്.
ഉം.
പക്ഷെ ഇപ്രാവശ്യം നല്ലൊരു മത്സരമാണ്. വസീഫ് നല്ലൊരു ചെറുപ്പക്കാരനാണ്.
ഉം.
അതുകൊണ്ട് നല്ലൊരു മത്സരം നമുക്ക് കാണാം. എന്താവും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. എന്തായാലും യു ഡി എഫിനാണ് മുൻതൂക്കം. ഇത്ര പ്രാവശ്യം ജയിച്ചു പോകുന്നതാണ്.
ഉം.
പക്ഷെ ഇപ്രാവശ്യം ഇനി മറിയോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം.
ആ. ആര് ജയി ആര് ജയിക്കണമെന്ന് ആഗ്രഹം അത് പറ.
ആര് ജയിക്കണം എന്നല്ല, എന്റെ അഭിപ്രായത്തിൽ വസീഫ് ജയിക്കണം എന്നുള്ളത് തന്നെയാണ് ആഗ്രഹം.
ആ തീർച്ചയായും.
പ്രായമായവരൊക്കെ ഇത്ര കാലം ഇത്ര കാലമായില്ലേ, അവരൊക്കെ ഒന്ന് മാറി നോക്കി ചെറുപ്പക്കാരെ വരട്ടെ, അവരല്ലേ നോക്കണ്ടേ ഇനി.
ആ ആ ആ ആ.
അപ്പൊ ആ ലെവലില് വസീഫ് ജയിക്കണം എന്നുള്ളത് തന്നെയാണ് ആഗ്രഹം.